എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം വൃന്ദാവനത്തിലേക്ക് സ്വാഗതം. ഇനി നമുക്ക് രേവതി നക്ഷത്രത്തിന്റെ പുതുവർഷ ഫലം നോക്കാം. പൊതുവിൽ ചെയ്യുന്ന കാര്യങ്ങൾക്കെല്ലാം നമ്മൾ വിമർശനങ്ങൾ കേൾക്കേണ്ടതായിട്ട് വരികയും വളരെയധികം മനക്ലേശം അനുഭവിക്കാനും യോഗമുള്ള വർഷമാണ്. വളരെ നല്ലതെന്ന് ചെയ്യുന്ന കരുതി ചെയ്യുന്ന പല കാര്യങ്ങളിലും വേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്ന രീതിയിലുള്ള അവസ്ഥയിലേക്കൊക്കെ നീങ്ങാനുള്ള സാഹചര്യങ്ങളുണ്ടാവും. പോലീസ് കേസ്, വഴക്ക്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളും മറ്റുള്ളവർക്ക് അത്ര പിടിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ ശത്രുക്കൾ വർദ്ധിക്കാനുള്ള സാധ്യതയുള്ള വർഷമാണ്. കൂടെ നിൽ അതായത് നമ്മുടെ കൂടെ നിന്നുകൊണ്ട് തന്നെ, നമ്മളോട് ഒത്തു നിന്നുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് പണികൾ കിട്ടാനും കൂടി യോഗമുള്ള വർഷമാണ്. കരുതിയിരിക്കുക, സൂക്ഷിച്ചിരിക്കുക. ഇതൊക്കെ ഇങ്ങനെ ഉണ്ടെങ്കിലും ധനസമൃദ്ധി, മനസ്സുഖം, നേട്ടങ്ങള്, അല്ലെങ്കിൽ ജീവിതത്തിന് തന്നെ ഒരു ഭയങ്കര പുരോഗതി ഉണ്ടാവുക, ലൈഫിൽ ആഗ്രഹിക്കുന്ന രീതിയിൽ സക്സസ്സിൽ എത്താൻ സാധിക്കുക, അല്ലെങ്കിൽ ജീവിതത്തിന്റെ പല പ്രതിസന്ധികളെയും ഈസിയായി നമുക്ക് ഓവർകം ചെയ്യാനുള്ള മനോധൈര്യം ഉണ്ടാവുകയൊക്കെ ചെയ്യുന്ന വർഷമാണ്. അതുപോലെ സന്താനങ്ങൾ മുഖാന്തരം സൽപ്പേരുണ്ടാവുക, പ്രശസ്തി ഉണ്ടാവുക, സന്താനങ്ങളുടെ വിദ്യയിൽ പുരോഗതി ഉണ്ടാവുക, കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ അതിൽ നിന്ന് ധാരാളം നേട്ടങ്ങൾ ഉണ്ടാവുക, തൊഴിൽ അഭിവൃദ്ധിപ്പെടുക, ബിസിനസ്സിൽ വിജയം നേടുക, ഇങ്ങനെയുള്ള ഗുണങ്ങളും ഈ വർഷമുണ്ട്. വീടില്ലാത്തവർക്ക് വീട് വയ്ക്കുന്നതിനൊക്കെ സാധിക്കുന്ന വർഷമാണ്. ഭൂമി വാങ്ങുക, വീട് പണിയുക, അതുപോലെ തന്നെ പുതിയ വാഹനം, പുതിയ വസ്തു, അതുപോലെ വിവാഹം താമസിക്കുന്നവർക്ക് വിവാഹം, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഈ വർഷം വളരെ അനുകൂലമാണ്. എന്നിരിക്കലും ഇടയ്ക്ക് പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ധനനഷ്ടങ്ങളും നമുക്കുണ്ടാവും. ചിലപ്പോൾ മറ്റുള്ളവരുടെ ധനം നമ്മുടെ കൈവശം നിന്ന് നമ്മൾ കൈകാര്യം ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നാൽ അത് ചിലപ്പോൾ ഒരു വല്ലാത്ത ആരോപണങ്ങളോ അതൊരു വാക്കുതർക്കം അല്ലെങ്കിൽ ഒരു കേസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ എന്തെങ്കിലുമൊക്കെ ബിസിനസ് രംഗത്താണെങ്കിൽ പോലും നമ്മളുടേതല്ലാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള പിരിവ് നടത്തുന്ന ഈ ചിട്ടി പൈസയൊക്കെ പിരിക്കുന്നവരെ വളരെ കൃത്യതയോടുകൂടി കണക്ക് കൈകാര്യം ചെയ്തില്ല എങ്കിൽ പിന്നീട് അതേക്കുറിച്ച് നമുക്ക് ചീത്തപ്പേര് കേൾക്കാനൊക്കെയുള്ള സാധ്യതയുള്ള വർഷമാണ് കേട്ടോ. മറ്റുള്ളവരുടെ പൈസ നമുക്ക് ഇങ്ങനെ എന്താ പറയാ, എൽ ഐ സിക്കാര് അല്ലെങ്കിൽ ചിട്ടി, പിന്നെ നമ്മൾ മറ്റ് ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, ഒരുപാട് ജോലി അതുമായിട്ട് ബന്ധപ്പെട്ടതുണ്ടല്ലോ, സേവന പ്രവർത്തനങ്ങൾ നടത്തുക, ആത്മീയം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെയൊക്കെ ട്രസ്റ്റി ആയിട്ടിരിക്കുക, അല്ലെങ്കിൽ മാനേജ്മെന്റ് തലത്തിലൊക്കെ നിന്ന് ട്രഷറി ആയിട്ട് നിൽക്കുക, ഇങ്ങനെയുള്ളവർക്കൊക്കെ ഇതിൽ നിന്ന് സാമ്പത്തികം കൈകാര്യം ചെയ്യുന്ന ഈ നക്ഷത്രക്കാർക്ക് അതിൽ നിന്ന് കുറ്റാരോപണ കുറ്റാരോപിതനാവാനും ഒരുപക്ഷെ അതിന്റെ പേരിൽ നമുക്ക് ധനനഷ്ടം ഉണ്ടാവാനും സാധ്യതയുള്ള വർഷമാണ്. എല്ലാവർക്കുമല്ല, ഓരോരുത്തരുടെയും സമയമൊക്കെ അനുസരിച്ച് വ്യത്യാസം വരും, പേരും ജനിച്ച ഡേറ്റും ഒക്കെ അനുസരിച്ച് വ്യത്യാസം വരും കേട്ടോ. എന്നാലും അതിനൊക്കെയുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് കെയർ ഉണ്ടാവണം നമ്മളെപ്പോഴും. അങ്ങനെയുള്ള കാര്യങ്ങളിൽ കൃത്യമായ കണക്കുകൾ ഉണ്ടാവണം.
പിന്നെയുള്ള ഒരു കാര്യം എന്ന് പറയുമ്പോൾ വിദേശത്തിനൊക്കെ പോവാൻ ശ്രമിക്കുന്നവർക്ക് നടക്കുന്ന വർഷമാണ്. വിദ്യയിലൊക്കെ, അതായത് പുതിയ വിദ്യയിലൊക്കെ ഉന്നത പഠനം ശ്രമിക്കണം, നേടണം എന്നാഗ്രഹിക്കുന്നവർക്കൊക്കെ അതിന് സാധിക്കുന്ന വർഷമാണ്. മനസ്സുഖം, ധനസുഖം, അതുപോലെ തന്നെ ജീവിത വിജയങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിക്കുന്ന വർഷം കൂടിയാണ് കേട്ടോ. അപ്പൊ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിൽ തന്നെയും അതിനെയെല്ലാം ഓവർകം ചെയ്തുകൊണ്ട് മനസ്സിന് നല്ല രീതിയിൽ നമുക്ക് ബലപ്പെടുത്തി മുന്നോട്ട് പോവാൻ സാധിക്കുകയും ചെയ്യും. അപ്പൊ എപ്പോഴും ലൈഫിനെ നമ്മൾ കാണുന്നത് പോസിറ്റീവായിട്ടായിരിക്കും. ചെറിയ ചെറിയ പ്രതിസന്ധികളെയും പരീക്ഷണങ്ങളെയും ഒക്കെ നമ്മൾ വളരെ സില്ലിയായിട്ട് അങ്ങ് തള്ളിവിട്ടാൽ മതി. അപ്പൊ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതെ അങ്ങ് പൊക്കോളൂ കേട്ടോ. അപ്പൊ നമ്മൾ പറയുമ്പോ എല്ലാ നക്ഷത്രക്കാർക്കും തന്നെ കുറെ നല്ലതും കുറെ ചീത്തയും ഒക്കെ പറഞ്ഞിട്ടുണ്ട് അല്ലെ? കുറച്ച് നല്ലതുണ്ടാവും, കൂടുതലും നല്ലത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ദോഷ ഫലങ്ങൾ വളരെ കുറച്ച് മാത്രമാണ് ഞാൻ സൂചിപ്പിച്ചിട്ടുള്ളൂ. അതെന്തിനാണെന്ന് വെച്ചാൽ ഭയപ്പെടാനല്ല, കരുതിയിരിക്കാൻ വേണ്ടി മാത്രമാണ്. കാരണം ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അപ്പൊ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം എന്ന് പറയുന്നത് പോലാണ് കേട്ടോ. അത്രയും മാത്രമേ ചിന്തിക്കാവുള്ളൂ, അല്ലാതെ ഒരിക്കലും നെഗറ്റീവ് ആക്കാൻ വേണ്ടിയിട്ടല്ല അങ്ങനെ പറയണത്. അപ്പോ അത് സൂക്ഷിക്കുക. പിന്നെ എന്താ ചെയ്യുക, ലൈഫിനെ എപ്പോഴും നമ്മൾ പോസിറ്റീവായിട്ട് കാണുക. അപ്പൊ നമുക്ക് ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കും. നമ്മുടെ വിജയങ്ങളും നേട്ടങ്ങളും നമുക്ക് സ്വന്തമാക്കണമെങ്കിൽ നമുക്ക് നല്ലൊരു മൈൻഡ് ഉണ്ടാവണം. ആ മൈൻഡിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ മൈൻഡിനെ നമുക്ക് പവർഫുൾ ആക്കാൻ വേണ്ടിയിട്ട് ഏവർക്കും സാധിക്കും, സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഈ നക്ഷത്രത്തിൽ പിറന്ന എല്ലാവർക്കും നല്ലൊരു വർഷമായിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പൊ ഇത്രയും സമയം എന്നോടൊത്ത് ഈ വൃന്ദാവനത്തിൽ സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.